കേരളത്തിൽ നിന്ന് കുറേയധികം ആളുകൾ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക്, ISISലേക്ക് ചേർന്നിട്ടുണ്ട് എന്നുള്ളത് ഒരു പച്ചയായിട്ടുള്ള വാസ്തവമാണ്, ഒരു പരമാർത്ഥമാണ്, അല്ലേ?
അത് സത്യമാണ്.
സത്യമാണ്. പക്ഷെ അതിൻ്റെ കണക്കിലെ കാര്യങ്ങൾക്കൊക്കെ വളരെ കൃത്യമായിട്ട് ഫാക്ച്വലായിട്ട് പറയണം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം കൂടിയാണ്. ഇപ്പോൾ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയായി ബന്ധപ്പെട്ടുള്ള വിവാദമാണ് നിലനിൽക്കുന്നത്. ഇത് ആദ്യം ഇറങ്ങിയപ്പോഴും വലിയ വിവാദം ഉണ്ടായിട്ടുണ്ട്. എല്ലാ കഥകൾ പ്രചരിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളതായിരുന്നു. അതായത് കേരളത്തിലുള്ള ഹിന്ദു പെൺകുട്ടികൾ അല്ലെങ്കിൽ ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ള പെൺകുട്ടികളെ വളരെ മാനിപ്പുലേറ്റഡ് ആയിട്ട് തങ്ങളുടെ വരുതിയിലാക്കി ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് എങ്ങനെ കൊണ്ടുപോകുന്നു, എങ്ങനെ കൺവേർട്ട് ചെയ്യുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ആ സിനിമ ചർച്ച ചെയ്തത്. ഇപ്പം അതിൻ്റെ രണ്ടാം ഭാഗം പുറത്തിറങ്ങാൻ വേണ്ടി പോകുന്നു. അതിൻ്റെ ട്രെയിലർ വന്നിരിക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് ഇപ്പോൾ കുറേയധികം വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കോളടിച്ചിരിക്കുന്നത് CPM-ഉം പിണറായി വിജയനൊക്കെയാണ്. കാരണം വളരെ കൃത്യമായിട്ട് കേരളത്തിനെതിരെ വല്ലാത്ത രീതിയിലുള്ള ഹെയ്റ്റ് ക്യാമ്പയിനിങ് ആണ് നടക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകൾ പങ്കുവെക്കാനും ഫേസ്ബുക്കിൽ കുറിപ്പൊക്കെ എഴുതാനുള്ള ഒരു അവസരം ഈ ട്രെയിലർ അദ്ദേഹത്തിന് ഉണ്ടാക്കിച്ചു കൊടുത്തു, അതേപോലെ പാർട്ടിക്ക് ഉണ്ടാക്കിച്ചു കൊടുത്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്താണ് യഥാർത്ഥത്തിലുള്ള വസ്തുത?
നിഴൽ യുദ്ധം എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലാത്ത ഒരു സാങ്കല്പിക ശത്രുവിനെ സങ്കല്പിച്ച് നമ്മൾ അതിനെതിരെ യുദ്ധം ചെയ്യുക. അപ്പോൾ ഈ സാങ്കല്പിക ശത്രു എല്ലാവരും അങ്ങനെ ആരും മോശക്കാരല്ലേ, നമ്മളൊരു ശത്രുവിനെ അങ്ങ് ഉണ്ടാക്കുകയാണ്. ഇപ്പം കേരള സ്റ്റോറി പറയുമ്പോൾ ISലേക്ക് പോകുന്ന അല്ലെ പോകും, it is a fact, it is a fact, സത്യമാണ്.
It is a fact.
ഇപ്പോൾ ISലെ അപ്പോൾ അവർക്ക് പറയാവുന്നൊരു മറുപടി
ഇപ്പൊ ഓക്കെ, ഞാനത് സാർ ബാക്കി പറഞ്ഞു. അതിനു മുമ്പ് it is A fact എന്ന് പറഞ്ഞുകൊണ്ട് ചില ഫാക്റ്റുകളൊന്ന് പറയാമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും എന്താണ് ChatGPT ആണല്ലോ ഇപ്പൊ എല്ലാവരുടെയും ദൈവം. അപ്പോൾ ആ ChatGPT ദൈവത്തോട് ഞാൻ നമ്മളൊന്ന് ചോദിക്കുന്നു, കേരളത്തിൽ എത്ര പേര് ISISലേക്ക് ചേർന്നിട്ടുണ്ട്? അപ്പോൾ ChatGPT വളരെ കൃത്യമായിട്ട് പറയുന്നു, a small number of people from Kerala were reported to have joined or try to join the extreme group Islamic State. ഒരു കുറച്ച് ചെറിയ ശതമാനമെങ്കിലും ആളുകൾ ചേർന്നിട്ടുണ്ട്, പോയിട്ടുണ്ട്. അറൗണ്ട് ഈ എന്താണ് 21ഓളം വരുന്ന ആളുകൾ, ഫാമിലീസ് അടക്കം, കുട്ടികളും എന്താണ് സ്ത്രീകളടക്കം കാസർഗോഡും പാലക്കാടും ജില്ലകളിൽ നിന്ന് 2016 മിസ്സിംഗ് ആവുന്നു. തുടർന്ന് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിക്കുന്നു ഇവർ എവിടത്തേക്കാണ് പോയത് എന്ന്. അവസാനം എന്താണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തുന്നു അഫ്ഗാനിസ്ഥാനിൽ ISISലേക്ക് ചേരാനായിട്ടാണ് ഇവർ പോയത് എന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവുന്നു. ഈ ഗ്രൂപ്പിനെ നിയന്ത്രിച്ചിരുന്നത് റാഷിദ് അബ്ദുള്ള എന്ന് പറയുന്ന ഒരാളാണ്. പിന്നീട് അദ്ദേഹം അഫ്ഗാനിസ്ഥാനിൽ എന്താണ് കൊല്ലപ്പെടുന്നു, മരണപ്പെടുകയൊക്കെ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള പല ആളുകളും ഇത്തരത്തിൽ എയർ സ്ട്രൈക്ക് അതുപോലുള്ള മറ്റു കോൺഫ്ലിക്റ്റുകളിലൊക്കെ പെട്ടിട്ട് മരണപ്പെടുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഏറ്റവും കൂടുതൽ ഓർമ്മിക്കുന്ന പേരാണ് നിമിഷ ഫാത്തിമ എന്ന് പറയുന്ന ആ പെൺകുട്ടി. ഇന്ത്യ പിന്നീട് അവർക്ക് ഇങ്ങോട്ടേക്ക് വരാനുള്ള അനുമതി പോലും നിഷേധിക്കുന്ന സാഹചര്യം ഉണ്ടായി. അവരെ ഭർത്താവ് അവിടെ ISISലേക്ക് അവിടുന്ന് മരണപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. അവരെ അവിടെ ഡീറ്റെയിൻ ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കേരളത്തിൽ നിന്ന് കുറേയധികം ആളുകൾ ISISലേക്ക് പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അത് മറച്ചു വെക്കാനേ പറ്റില്ല എന്നുള്ളതൊരു വസ്തുതയാണ്. പക്ഷെ നമ്മൾ ഈ എന്താണ് ഏതാണ്ട് 50 പേര് പോയിട്ടുണ്ടെങ്കിൽ 1 ലക്ഷം പേര് പോയി എന്ന് പറഞ്ഞിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത് തെറ്റാണ്. 51 പേര് പോയിട്ടുണ്ടെങ്കിൽ 51 ആളുകളോളം പോയിട്ടുണ്ട് എന്ന് തന്നെ പറയണം.
അതൊരു ഫാക്ട്. എന്നാൽ ഇത് താങ്കൾ ഇത് വളരെ നിസ്സാര കാര്യമല്ലേ? തന്നെയോ അല്ല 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 പറഞ്ഞു കേൾക്ക്, നിങ്ങളെയോ എന്നെയോ അല്ലെങ്കിൽ മുസ്ലിംസ് അല്ലാത്ത കാഫിറുകൾ, മറ്റ് മതത്തിൽ ക്രിസ്ത്യാനിയോ ഹിന്ദുക്കളോ ആരെങ്കിലും ആട്ടെ, അവരെ കൊന്നു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകാമെന്ന് വിചാരിച്ച് ആ പണിക്ക് പോകുന്നതിന് ആൾക്കാരാണ്.
അല്ല, പക്ഷെ ഇത് അംഗീകരിക്കാൻ പറ്റുന്നില്ല.
സ്വർഗം വരെ അങ്ങനെ ഉണ്ടെന്നും അവിടെ പോയാൽ രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്ന പോലെ തന്നെയാണ് IS സിറിയയിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇസ്ലാമിക് സ്റ്റേറ്റ് രാജ്യം ഉണ്ടാകും, അവിടെ പോയാൽ രക്ഷപ്പെടാമെന്നുള്ളൊരു മിഥ്യാധാരണയിലാണ്, അന്ധവിശ്വാസം, അന്ധമായ ധാരണയിലാണ് ഇവരിൽ പലരും പോകുന്നത്. അവർക്ക്
ChatGPT ഞാൻ പറയുകയാണെങ്കിൽ ഈ ChatGPT ബഹിഷ്കരിക്കണം, ഇനി ആരും ദയവ് ചെയ്തിട്ട് ChatGPT ഉപയോഗിക്കരുത് എന്നാണ് പറയുന്നത്. കാരണം ChatGPT പറയുക ചെയ്യുന്നത് ഇന്ത്യൻ സെക്യൂരിറ്റി ഏജൻസീസ് എസ്റ്റിമേറ്റ് 100 മുതൽ 200ഓളം വരുന്ന ആളുകൾ from India attempt to join ISIS. A significant share of those, അതാണ് a significant share of those cases came from Kerala. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള കേസുകൾ വരുന്നത് കേരളത്തിൽ നിന്നാണ്, especially from northern districts.
north Malabar
Some died abroad, some were arrested on return and others remain missing. അത് NIA ആണ് അന്വേഷണം നടത്തുന്നത്. അപ്പൊ നമ്മുടെ രഹസ്യാന്വേഷണ ഏജൻസികൾ IB ആയിക്കോട്ടെ NIA ഒക്കെ ഇവിടെ എന്താണ് ഈച്ചയും ആട്ടി ഇരിക്കുകയല്ല ചെയ്യുന്നത്, അവർ പണിയെടുക്കുന്നുണ്ട് കൃത്യമായിട്ട്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഇൻഫോർമേഷൻസും കാര്യങ്ങളും വളരെ കൃത്യമായിട്ട് ഇത് നമ്മുടെ പൊതു എന്താണ് മുഖ്യധാര മാധ്യമങ്ങളൊക്കെ ആ കാലങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പൊ അതിന്റെ ഒരു ചില ഒരു ഭാഗമാണ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ് ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമ ചർച്ച ചെയ്യുന്ന ഒരു സംഗതി എന്ന് പറയുന്നത്. അത് എടുത്ത രീതിയിൽ അതിന്റെ തിരക്കഥാ രചനയിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരുപാട് എന്താണ് പോരായ്മകൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സംഗതി ഇല്ല ഇല്ല എന്ന് വെറുതെ നമ്മൾ ആളുകളെ കബളിപ്പിക്കാൻ ശ്രമിച്ചിട്ട് യാതൊരു അർത്ഥവും ഇല്ല എന്നുള്ളതാണ്.
അല്ല, ഏറ്റവും വലിയ മുസ്ലിം പണ്ഡിതർ പോലും ഇപ്പോൾ കാന്തപുരം പോലും പറയില്ല ISലേക്ക് പോയിട്ടില്ല എന്ന് കാന്തപുരം പോലും പറയാം, പാണക്കാട് തങ്ങൾ പറയില്ല, വേറെ വല്ലവരും പറയും, SDPക്കാർ വല്ലതും പറയില്ല, അല്ലാതെ ആരും പറയില്ല. എന്തിനാണ് ഈ അങ്ങോട്ട് പോകുന്നത്? അതാണ് ആദ്യം ഫസ്റ്റ് ക്വസ്റ്റ്യൻ. അങ്ങനെ പോകാനായിട്ട് വികാരപരമായിട്ട് ഇപ്പോൾ ഒരാൾ ശബരിമലയ്ക്ക് പോവുക, കല്ലും മുള്ളും ചവിട്ടി കാലിൽ ചെരുപ്പ് വന്നു നടന്നു പോവുക. അപ്പോൾ അതിൽ അങ്ങേർക്കൊരു വിശ്വാസം ഉണ്ടാകുകയാണ്, ശബരിമല പോകണം, എനിക്ക് മനസ്സ് തുറന്ന് പ്രാർത്ഥിക്കണം, എൻ്റെ കഷ്ടപ്പാടൊക്കെ പറയണം. അതുപോലെ തന്നെ തിരിച്ച് അതിലും പക്ഷേ ഇവിടെ ശബരിമല അയ്യപ്പൻ സ്വാമിയായിട്ട് പോകുന്നവർ വേറെ ഒരാളെ കൊല്ലണമെന്ന് വിചാരിക്കുകയില്ല. ശത്രുവിനെ കൊന്നാലേ അയ്യപ്പനെ കാണാൻ പറ്റൂ എന്നുള്ള ധാരണയല്ല പോകുന്നത്. ഇവിടെ അതല്ല.
ഇവർ പഠിപ്പിക്കുന്നത് മറ്റുള്ളവരെ മുഴുവൻ ഉന്മൂലനം ചെയ്യണം, ലോകം ഒരു ഇസ്ലാമിക് സ്റ്റേറ്റ് ആകണം എന്നുള്ളതാണ്. അപ്പം ഇസ്ലാമിക് സ്റ്റേറ്റ് ആക്കുക എന്നുള്ളത് അതിനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ IS-ഉം അതുപോലുള്ള നൂറുകണക്കിന് സംഘടനകൾ പല പ്രദേശങ്ങളിലുണ്ട്. അവിടെ ഇവർക്കുണ്ടാകാൻ പോകുന്ന തടസ്സം എന്ന് പറയുന്നത് ഇന്ന് ലോകം ഇത് തിരിച്ചറിഞ്ഞു. ലോകം തിരിച്ചറിഞ്ഞാൽ ഇസ്ലാം മാത്രമല്ല, ഇസ്ലാമിലുള്ള മിതവാദികൾ മര്യാദ ഇപ്പം സൗദി അറേബ്യയിലൊക്കെ വളരെ ലിബറലായി, പർദ്ദയിടാതെ ആൾക്കാർ വഴി നടക്കാൻ തുടങ്ങി, വണ്ടി ഓടി കാർ ഓടിക്കാൻ തുടങ്ങി, വണ്ടി ഓടിക്കാൻ തുടങ്ങി.
തീർച്ചയായിട്ടും
ഒരു വശത്തൂടെ ഈ മൗലികവാദികൾ പിടി മുറുക്കാൻ ശ്രമിക്കുമ്പോൾ മൗലികവാദികളുടെ ഒറ്റ ആയുധമേ ഉള്ളൂ, അത് ഏത് വിഭാഗത്തിൽപ്പെട്ടാണ്, മറ്റുള്ളവരെ ഭയപ്പെടുത്തുക. ഭയം കൊണ്ടാണ് ഇപ്പോൾ ഇവിടെ മലപ്പുറത്താണെങ്കിലും കോഴിക്കോടാണെങ്കിലും ഉത്തർപ്രദേശിലാണെങ്കിലും എവിടെയാണെങ്കിലും ഭയത്തിൻ്റെ അന്തരീക്ഷത്തിലാണ് ഇപ്പോൾ തീവ്രവാദികളല്ല, കമ്മ്യൂണിസ്റ്റ് തീവ്രവാദികൾ പേടിപ്പിച്ച ആൾക്കാരെ പേടിപ്പിച്ചാണ് കാര്യങ്ങൾ ചെയ്യാൻ നോക്കുന്നത്. അപ്പോൾ ഈ ഭയം എന്നുള്ളതാണ് ഉണ്ടായിരിക്കുന്ന, അത് വിതയ്ക്കാനാണ് ഇവർ നോക്കുന്നത്. അത് ഇവിടെ നമ്മുടെ അയലോക്കത്ത് രണ്ടുപേരെ കൊന്നു, അല്ലെങ്കിൽ അമ്പലത്തിൽ പോകുന്ന പൂജാരിയെ കൊന്നു, അമ്പലത്തിൽ പോകുമ്പോൾ ബോംബ് വെച്ചാൽ അങ്ങോട്ട് ചെന്നാൽ ബോംബ് പൊട്ടും എന്നുള്ള ധാരണ വരുമ്പം കുറേശ്ശെ ക്രമത്തിൽ ക്രമത്തിൽ അമ്പലത്തിലേക്ക് പോകുന്നവരെ, ക്ഷേത്രത്തിലേക്കോ പള്ളിയിലേക്കോ പോകുന്നവരുടെ എണ്ണം കുറയും. ആ ഭയമാണ്. വെറുതെ ഞാനായിട്ട് പോയി ചാകുന്ന എന്തിനാന്ന് വിചാരിക്കും, അല്ലാണ്ട് വിശ്വാസം ഇല്ലാഞ്ഞിട്ടല്ല. അപ്പം ആ ഭയത്തിൻ്റെ വിത്ത് വിതയ്ക്കാനാണ് ലോകം മുഴുവൻ ബോംബ് വയ്ക്കുന്നത്, പിള്ളേരെ കൊല്ലുന്നു.
തീർച്ചയായിട്ടും ആ ഭയത്തിന്റെ വിത്ത് വിതയ്ക്കാനായിട്ട് എല്ലാവരും ശ്രമിക്കുന്നുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. ഇപ്പൊ ഈ സിനിമയുടെ ട്രെയിലർ എന്തിനാണ് ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഈ ഒരു വേളയിൽ ഒരു കമ്മ്യൂണിറ്റിയെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഒരു പോളറൈസേഷന്റെ ഭാഗമായിട്ട്, വർഗീയതയുടെ ഭാഗമായിട്ട് എന്താണ് ഈ പ്രചരിപ്പിക്കുന്നത് എന്നുള്ളതാണ് പ്രധാന ആരോപണം. പക്ഷെ അപ്പോഴും ഈ കേസുകൾ നടന്നിട്ടുണ്ടെന്ന് ഇവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്.
അങ്ങനെ ആ രീതിയിൽ അത് ആ ചോദ്യം അവരുടെ ഉത്തരം അങ്ങനെ
മനസ്സിലായില്ലേ? ഇത്തരം വിഷയങ്ങൾ, ഇങ്ങനെയുള്ളൊരു വിഷയങ്ങൾ നടന്നിട്ടുണ്ടെന്ന് ഇവർ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ ട്രെയിലറിൽ തന്നെ കാണിക്കുന്ന ഒരു രംഗമുണ്ട്. ഏതൊരു ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടി കല്യാണം കഴിച്ചിട്ടോ ഏത് അല്ലെങ്കിൽ മതം മാറ്റപ്പെട്ടിട്ട് മറ്റൊരു മുസ്ലിം കുടുംബത്തിലാണ്. അവൾ ബീഫ് കഴിക്കാനായിട്ട് പാത്രത്തിൽ ബീഫ് വിളമ്പുമ്പോൾ അത് ആ പാത്രം ചവിട്ടിത്തെറിപ്പിക്കുന്നു. ഞാൻ കഴിക്കില്ല ബീഫെന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു പെൺകുട്ടിയുടെ രണ്ട് കൈയും കെട്ടിവെച്ചുകൊണ്ട് ആ വീട്ടിലുള്ള ആളുകൾ നിർബന്ധപൂർവം മൂക്കൊക്കെ പൊത്തിച്ചിട്ട് ആ ബീഫ് കഴിപ്പിക്കുന്നു.
ബീഫ് കഴിപ്പിക്കും.
ഈ ഒരു രംഗമാണ് ഇപ്പം വലിയ വൈറലായിരിക്കുന്നത്.
ഇതിന് കൗണ്ടർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം,
അല്ല, ബീഫ് കഴിക്കാത്തവർക്ക് കഴിക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യം നമ്മളെ നാട്ടിലുണ്ടോ എന്നുള്ളതാണ് അപ്പോൾ ഉയരുന്ന ഒരു പ്രധാനപ്പെട്ടുള്ള ഒരു ചോദ്യം.
ഇപ്പോൾ നമ്മുടെ ഉത്തർപ്രദേശിലെ ഉൾപ്പെടെ പല സ്ഥലങ്ങളിലും പച്ച വഴി ഇറച്ചി തൂക്കിയിട്ട് വിൽക്കാൻ പാടില്ല, ശിവരാത്രി ദിവസം ബീഫ് വയ്ക്കാൻ പാടില്ല, അങ്ങനത്തെ റെസ്ട്രിക്ഷൻസ് ഇങ്ങനെ രണ്ടും കൂടെ ഒരു തീവ്രവാദത്തിൽ നിന്ന് മറ്റൊരു തീവ്രവാദം ഉണ്ടാകുന്നത്, സമാധാനമല്ല. ഇപ്പം ഇഷ്ടമുള്ള ഒരു 10 പേരെ വിളിച്ചു കൂട്ടുക, ഇസ്ലാം കാണണം, ഹിന്ദു കാണണം, ക്രിസ്ത്യാനി കാണണം, ഉള്ള എല്ലാ വർഗത്തിൽപ്പെട്ടവരും വിളിച്ചു കൂട്ടിയിട്ട് ഇവരുടെ മുമ്പിലേക്ക് ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ഭക്ഷണം എടുക്കാൻ പറഞ്ഞ് ബീഫിൻ്റെയും പോർക്കിൻ്റെയും എല്ലാ കോഴിയിറച്ചി എല്ലാത്തിൻ്റെ കൊടുത്തിട്ട് ഇവരോട് കഴിക്കാൻ പറയുക. എത്ര പേര് കഴിക്കാൻ കാണും? താങ്കൾ ആദ്യം തുടക്കത്തിൽ എന്നോടൊരു ചോദ്യം ചോദിച്ചു, കല്യാണത്തിൻ്റെ കാര്യം ചോദിച്ചു. നമ്മൾ ചർച്ച പറഞ്ഞതാണ്, കല്യാണം കഴിക്കുന്നതിന് എന്തിന് ജാതി നോക്കുന്നു, മതം നോക്കുന്നു. ഇതിൽ ഒറ്റ ഇപ്പം എവിടെ താങ്കൾ വരുന്ന എവിടുന്ന?
എൻ്റെ സ്ഥലം കണ്ണൂരാണ്. കണ്ണൂരാണ്.
കണ്ണൂർ. കണ്ണൂരിൽ നിന്ന് താങ്കൾ ട്രെയിനിലോ ബസ്സിലോ വരുമ്പോൾ എപ്പോഴെങ്കിലും താൻ നോക്കിയിട്ടുണ്ടോ തൻ്റെ അതിലൊക്കെ അടുത്തിരിക്കുന്ന ആൾ മുസ്ലിമാണോ ക്രിസ്ത്യാനിയാണോ എന്താ നോക്കട്ടെ?
ഇല്ല, നോക്കിയിട്ടില്ല.
ഇന്ന് അത്ര നേരം താൻ മതത്തെപ്പറ്റി സമൂഹത്തെപ്പറ്റി ഇത്ര നേരമായിട്ട് ചിന്തിക്കും. ഇപ്പം നമ്മൾ സംസാരിക്കുമ്പോഴല്ല, അതിനു മുമ്പ് താൻ അതിനെപ്പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? ഈ സാധനം യഥാർത്ഥത്തിൽ നമ്മുടെ ചില അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഈ ചിന്ത തന്നിൽ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോൾ താൻ അവിടെ കണ്ണൂർ ചെല്ലുമ്പോൾ തൊഴാൻ ചെല്ലുന്ന അമ്പലത്തിൽ വിഗ്രഹം കാണുന്നില്ല, പിണറായി വിജയൻ അടിച്ചെടുത്തല്ല കേരള സർക്കാർ അടിച്ചെടുത്തുകൊണ്ട് പോയിട്ടാണ് കാണുന്നെങ്കിൽ തന്നിൽ ആ വികാരം ഉണ്ടാകും. തൻ്റെ ഇല്ലാത്ത വികാരം അല്ല, എപ്പോഴും ഉണ്ടാകും വികാരം, പക്ഷെ അത് സബ്സൈഡ് ചെയ്ത് കിടക്കുന്ന വികാരം വളരെ ആക്റ്റീവാകും. അല്ലെ അമ്പലത്തിൽ പോയി കുറേ പേരെ വേറെ ആരെങ്കിലും വേറെ മതത്തിൽപ്പെട്ടവർ അടിച്ചു മർദ്ദിച്ചു, അല്ലെ അമ്പലത്തിലേക്ക് ഇറച്ചി എറിഞ്ഞു, അല്ലെ പട്ടി ഇറച്ചി എറിഞ്ഞു, ശവം എറിഞ്ഞു, അതുപോലെ മുസ്ലിം പള്ളിയിലേക്കും. ഇത് മതി ജനങ്ങളെ കൊല്ലാൻ. ആ വിശ്വാസത്തെ നമ്മൾ ആളിക്കത്തിക്കാൻ എപ്പോൾ പറ്റുന്നോ അപ്പോൾ പ്രശ്നമാകും.
ഇതിലിപ്പം ഈ സിനിമയുടെ ട്രെയിലറുമായി ബന്ധപ്പെട്ടിട്ട് ഈ എന്താണ് യൂട്യൂബിൽ കുറേ പേര് അത് കണ്ടു കഴിഞ്ഞു. ഇതിനോടകം ഏതാണ്ട് കുറേയധികം ആൾക്കാർ കണ്ടു. 1 മില്യൺ ഒക്കെ കഴിഞ്ഞു. അതിൻ്റെ താഴത്ത് വന്നിരിക്കുന്നൊരു കമൻ്റാണ്, കേരള സ്റ്റോറി അല്ല അവൻ്റെ അപ്പൻ്റെ സ്റ്റോറി എന്ന് പറഞ്ഞിട്ട്. ആ സുഹൃത്ത് അല്ലെങ്കിൽ അത്തരത്തിൽ അവകാശപ്പെടുന്ന സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിൽ നിന്ന് ISISലേക്ക് ആളുകൾ പോയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്, ഒരു പച്ചയായിട്ടുള്ള വാസ്തവമാണ്. അത് പക്ഷെ പെരുപ്പിച്ചിട്ടൊന്നും നമ്മൾ പറയരുത്. ഇപ്പം 20 പേരാ പോയിട്ടുണ്ടെങ്കിൽ 20 പേരാ പോയിട്ടുള്ളതെന്ന് പറയണം. അല്ലാണ്ട് നമ്മളൊരു 10 ലക്ഷം പേര് പോയിട്ടുണ്ടെന്ന് പറയുന്നത് അയാഥാർത്ഥ്യമാണ്.
അതിൻ്റെ കാരണം ഒത്തിരി പേര് ഇപ്പം നോർത്ത് മലബാറിൻ്റെ കേസ് പറഞ്ഞാൽ IS-ലേക്ക് പോകുന്ന പല മാർഗ്ഗം, IS-ലേക്ക് പോകാമെന്ന് പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കിടക്കാനോ, IS-ലേക്ക് പോകാനെന്ന് പറഞ്ഞാൽ അത്രയും പർപ്പല ഈസിയായിട്ട് കടത്തിപ്പോയി പല. പക്ഷേ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യയുടെ ഒരു ഫ്രണ്ട്ലി രാജ്യമായതുകൊണ്ട് അവിടെ വെച്ച് ഒത്തിരി പേര് പിടിക്കപ്പെടുന്നുണ്ട്. അഫ്ഗാനിസ്ഥാനിൽ വെച്ച് കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്. അവർക്ക് വേറെ ബോധമൊന്നുമില്ല, അവർ പറഞ്ഞ കേട്ടില്ല, പിടിവെച്ച് പോയി. അഫ്ഗാനിസ്ഥാനിനകത്ത് നമ്മളെ സഹായിക്കുന്ന ഇന്ത്യ ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും അങ്ങോട്ട് പോകുന്നുണ്ട്, ഇവിടുന്ന് മാത്രമല്ല, എവിടെ നിന്നെല്ലാം ചെല്ലാം. അതിൻ്റെ കാരണം ഇവർ ഫോളോ ചെയ്യുന്നത് ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണ തത്വത്തെയാണ് ഇവർ ഫോളോ ചെയ്യുന്നത്.
ഇസ്ലാമിക ഇസ്രായേൽ രാഷ്ട്ര തത്വത്തെ
ഇസ്രായേൽ രാഷ്ട്ര രൂപീകരണ തത്വം എന്നുവെച്ചാൽ അത് ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം യഥാർത്ഥത്തിൽ ആരും ഇല്ലായിരുന്നു, എട്ടോ പത്തോ പേര് അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു.
രൂപീകരണ തത്വം.
പക്ഷേ ലോകത്തുണ്ടായിരുന്ന ജൂതന്മാരെ മുഴുവൻ ഒന്നും രണ്ടും രണ്ടും മൂന്നുമായിട്ട് കള്ളക്കടത്ത് കയറിയും കപ്പൽ കയറിയും വിമാനം കയറിയും ഒക്കെ പതുക്കെ പതുക്കെ അവിടെ എത്തിക്കുകയായിരുന്നു. ഇപ്പോൾ നമ്മൾ കൊച്ചിയിലുണ്ടായിരുന്ന ജൂതന്മാർ മുഴുവൻ അങ്ങോട്ട് പോയി. പക്ഷെ അവർ യുദ്ധത്തിനോ മറ്റൊരാളെ കൊല്ലാനോ അല്ല പോകുന്നത്. അവരുടെ ഇവിടെ പക്ഷെ പോകുന്നത് അവൻ്റെ അസൈൻമെൻ്റ് എന്ന് പറയുന്നത് കാഫിറുകളെ ഇല്ലാതാക്കുക. അവിടെ ഈ ജൂതന്മാർ അങ്ങോട്ട് പോകാൻ നമുക്ക് അപകടം ഉണ്ടായില്ല, നമ്മളെ കൊല്ലാൻ വരുന്നില്ല ആരും. മറിച്ച് കുറേ ഭൂമി, മുസ്ലിംസിൻ്റെ കുറേ ഭൂമി അല്ലെ സിറിയയ്ക്കൊക്കെ അവകാശപ്പെട്ട അല്ലെ പാലസ്തീൻ അവകാശപ്പെട്ട ഭൂമി ഇസ്രായേൽ പിടിച്ചെടുത്തു, അത് സത്യം. അവിടെ അതിനകത്ത് കയറി ചെല്ലാൻ ചെല്ലുന്നതിനെ കൊല്ലുകയും ചെയ്തു, അതും സത്യമാണ്. പക്ഷെ മറിച്ച് അവരെ കൊല്ലാൻ വേണ്ടിയല്ല ഇവരങ്ങോട്ട് പോകുന്നത്.
ഇവിടുന്ന് എത്രയോ കൊച്ചിയിൽ നിന്ന് പോയിട്ടുണ്ട്, മട്ടാഞ്ചേരിയിൽ നിന്ന് പോയിട്ടുണ്ട് ജൂതന്മാർ. ജൂതത്തിൽ ഇപ്പോൾ ആളിലൊന്ന് ഒരാളെ മറ്റും ഉണ്ടായിരുന്നു ആകെ. അങ്ങനത്തെ ഈ മൈഗ്രേഷൻ, മതപരമായ സെറ്റിൽമെൻറ്റിന് വേണ്ടിയുള്ള മൈഗ്രേഷൻ ഒത്തിരി പേര് ചെയ്യാറുണ്ട്. പക്ഷെ ഇവർ മൈഗ്രേഷൻ മാത്രമല്ല ഉദ്ദേശിക്കുന്നത്, ആനിഹിലേഷനുണ്ട്, അങ്ങനെ കൊല്ലുക എന്നുള്ള പരിപാടിയുണ്ട്. അതാ അവിടെയാണ് അപകടം. അത് മറ്റൊരു ഇപ്പോൾ ക്രിസ്തു മതം ഇവിടെ അച്ഛന്മാർ പ്രസംഗിക്കാൻ വരുന്നുണ്ട് ഇല്ലേ? ഏതെല്ലാം തരത്തിൽ അച്ഛന്മാർ കൊല്ലാൻ വരുന്നുണ്ടോ? എന്തേ കൊല്ലാൻ വരാതെ?
എന്തായാലും തീർച്ചയായിട്ടും എന്തായാലും കേരള സ്റ്റോറി എന്ന് പറയുന്ന അങ്ങനെയുള്ള ഏത് സിനിമകളും എടുക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടുത്തെ ആളുകൾക്കും സിനിമാക്കാർക്കൊക്കെ ഉണ്ടാവണം. വെറുതെ അസഹിഷ്ണുത പൂണ്ടിട്ടൊന്നും യാതൊരു തരത്തിലുള്ള കാര്യമില്ല. ഇത്തരത്തിലുള്ള സിനിമകളും എനിക്ക് കൃത്യമായിട്ട് പറയാനുള്ളത് അതാണ്, ഇത്തരത്തിലുള്ള സിനിമകളും പുറത്തു വരട്ടെ. എന്തിനാണ് അസഹിഷ്ണുത വിടുന്നത്?
ഞാൻ
കാണേണ്ടവർ കാണുക, കാണാത്തവർ കാണാതിരിക്കുക.
ഒരു ചെറിയ കാര്യം കൂടെ പറഞ്ഞിട്ട് നമുക്ക് നിർത്താം. നങ്ങേലി എന്ന് പറഞ്ഞ സ്ത്രീയെ കേട്ടിട്ടുണ്ടോ? എന്താ കാര്യം അവർക്ക് പറ്റി പറഞ്ഞു? അവരുടെ മുല മാറും മുറിച്ച് കളഞ്ഞെന്നാണ് പറയുന്നത്, മേൽവസ്ത്രം ധരിച്ചതിന്.
മാറി മാറും.
അതെവിടെയെങ്കിലും ആരെങ്കിലും എവിടെയെങ്കിലും രേഖപ്പെടുത്തുകയോ എഴുതുകയോ ചെയ്തിട്ടുണ്ടോ? പുസ്തകമുണ്ടോ അങ്ങനെ ഒരു പുസ്തകം? ഈ സംഭവം ഒന്നും പറയുന്നില്ല. ഇത് ഭയങ്കര സംഭവമായിട്ട് ഇപ്പോഴും കൊണ്ടു നടക്കുന്ന ആൾക്കാരുണ്ട്. സ്റ്റേജുകളിൽ പ്രസംഗിക്കുമ്പോൾ പണ്ട് അങ്ങനെയായിരുന്നു, സവർണർ മുല മുറിച്ച് കളയുമായിരുന്നു. എത്രയോ സ്റ്റേജുകൾ നമ്മൾ കേട്ടിരിക്കുന്നു. ഈ നങ്ങേലി എവിടെയുള്ളവളായിരുന്നു, എന്നാൽ എവിടെ വെച്ചാൽ മുല മുറിച്ചെന്ന് ഇതൊന്നും ആരും പറയുന്നില്ല, ഒരു പുസ്തകത്തിൽ എഴുതിയിട്ടുമില്ല. പിന്നെ ഇത് വാക്കാൽ പറഞ്ഞ് പറഞ്ഞങ്ങ് ഉണ്ടാക്കുകയാണ്. ഈ കാഫറിനെ കൊല്ലണം എന്നുള്ളത് ഖുർആൻ കൊല്ലരുതെന്ന് പറഞ്ഞിരിക്കുന്ന ഇഷ്ടംപോലെ മുസ്ലിം പണ്ഡിതന്മാരുണ്ട്. അങ്ങനെയല്ല പറഞ്ഞിരിക്കുന്നത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇത് ഏതാ കേൾക്കുന്നത്?
ഇതില് ISൽ നിന്ന് അല്ല, കേരളത്തിൽ നിന്ന് നിരവധിയായിട്ടുള്ള ആളുകൾ ISISലേക്ക് ചേർന്നിട്ടുണ്ട്, ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് ചേർന്നിട്ടുണ്ട് എന്ന് പറയുന്നത് ഒരു വസ്തുതയാണ്. ആ വസ്തുത എത്ര വലിയ കാര്യങ്ങൾ പറഞ്ഞാലും ഇല്ലാതാവുന്നില്ല.
അതിന്
ഇതിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം കൂടിയുണ്ട്. ഇങ്ങനെ ഒരു വസ്തുത പറഞ്ഞുകൊണ്ട് അതൊന്നും ഈ നാട്ടിലെ മുസ്ലിങ്ങൾക്കെതിരായിട്ട് സംസാരിക്കുന്നു എന്നല്ല അർത്ഥം, എന്നേ അല്ല അർത്ഥം. വസ്തുത വസ്തുതയായിട്ട് പറയുക എന്നുള്ളതാണ്, പൊലിപ്പിച്ച് കാണിക്കാതിരിക്കുക.